ഹലോ നമസ്കാരം. നമുക്ക് ഒരുപാട് എ ഐ ടൂളുകളുണ്ട്. Chat G P T, Gemini, DeepSeek, Grok, അങ്ങനെ ഒരുപാട് എ ഐ ടൂളുകളുണ്ട്. പലപ്പോഴും നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ചാറ്റ് ജി പി ടി തുറക്കണം, പിന്നെ ജെമിനായി തുറക്കണം, അങ്ങനെ ഒരുപാടൊരു തലവേദനയല്ലേ പലപ്പോഴും. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മറ്റൊരു എ ഐ ടൂളിനെ കുറിച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിലവിൽ ലഭ്യമായിട്ടുള്ള എല്ലാ എ ഐ ടൂളുകളും ഒറ്റ കുടക്കീഴിൽ ലഭിക്കും. എങ്ങനെയാ വെച്ചാൽ ഒരു സൂപ്പർ മാർക്കറ്റിനൊക്കെ പോലെ. സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താ, നമുക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ നെസസറി സാധനങ്ങളും നമുക്ക് ഒറ്റ കുടക്കീഴിൽ കിട്ടും. അതാണ് ഈ ഒരു എ ഐ ടൂളിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു A I tool. A I ടൂളിൻ്റെ പേരെന്താണ്? പെർപ്ലെക്സിറ്റി എന്നാണ് നിങ്ങൾ ഇതിൻ്റെ പേര്. ഉച്ചരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ എന്താണ് പെർപ്ലെക്സിറ്റി, എന്തൊക്കെയാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ്, എങ്ങനെ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആപ്പ് വേണ്ടവർക്ക് ആപ്പായിട്ട് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ ഗൂഗിളിൽ എന്ത് ചെയ്യുക, പെർപ്ലെക്സിറ്റി എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, ലോഗിൻ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാണാൻ സാധിക്കുക. നമുക്ക് ഓരോ കാര്യങ്ങൾ പരിചയപ്പെടാം. ആദ്യം നമ്മളിത് പ്രോംപ്റ്റ് കൊടുക്കുന്നൊരു ഇൻ്റർഫേസാണ് ഇത്. ഇത് എന്ന് പറയുന്നത് എല്ലാ ചാറ്റ് ബോട്ടുകളിലും ജെമിനിയിലും ചാറ്റ് ജി പി ടിയിലും ഒക്കെ ഉള്ള സെയിം ഫംഗ്ഷനാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ചൂസ് എ മോഡൽ എന്നുള്ളതാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ജെമിനി വേണമെങ്കിലും ഡീപ് സീക്ക് വേണമെങ്കിലും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്, നിങ്ങൾക്കെല്ലാം കിട്ടും. മെയിൻ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ chat G P T premium ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, പെയ്ഡ് വേർഷൻ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് ജെമിനിക്കും പേ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുക്കണം. ഇവിടെ ഈ പെർപ്ലെക്സിറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങൾക്ക് പെർപ്ലെക്സിറ്റിക്ക് മന്ത്ലി ഒരു പേ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ എ ഐ ടൂളുകളും അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ ഈ ചൂസ് എ മോഡൽ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ചാറ്റ് ജി പി ടി ഉണ്ട്, ക്ലോഡ് എ ഐ ഉണ്ട്, സോണർ ഉണ്ട്, ഗ്രോക്ക് ഉണ്ട്, എല്ലാ എ ഐ ടൂളുകളും ഇവിടെ നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്കിപ്പോൾ ചാറ്റ് ജി പി ടിയിലൊന്ന് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് ടൈപ്പ് ചെയ്യുക. ശേഷം നിങ്ങൾ ഏത് മോഡലാണോ വേണ്ടത് ആ മോഡൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫംഗ്ഷനാണ് ഇവിടെ മറ്റൊരു ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഐക്കൺ പോലൊരു ഐക്കൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഈ ഗൂഗിളിലൊക്കെ ഉണ്ട് ഗൂഗിൾ സ്കോളർ, അതേപോലെ നിങ്ങൾക്ക് ഇവിടെ അക്കാദമിക്കലായിട്ടാണോ ഇതിനെക്കുറിച്ച് നിങ്ങൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനെ കുറിച്ച് സെർച്ച് ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങൾക്ക് അക്കാദമിക് എന്നുള്ളൊരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് സോഷ്യൽ ഡിസ്കഷൻസ്, അതായത് ഇപ്പോൾ ഇപ്പോൾ ഒരു example chat G P T ആണോ നല്ലത്, ജെമിനി ആണോ വലുത്, അങ്ങനെ സോഷ്യൽ ഡിസ്കഷൻസ് ഉണ്ടാവില്ല, ആളുകൾക്കിടയിൽ നടക്കുന്ന സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്ന ഡിസ്കഷൻ, ആ ഒരു ഡിസ്കഷനെ കുറിച്ചാണ് നിങ്ങൾക്ക് റിസർച്ച് നടത്തേണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സോഷ്യൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ടേൺ ഓൺ ചെയ്യുക. അതേപോലെ നിങ്ങൾ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണെങ്കിൽ നിങ്ങൾ ഫിനാൻസ് നിങ്ങൾക്ക് ടേൺ ഓൺ ചെയ്യുക. അങ്ങനെ ഏത് ഫംഗ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ നമ്മൾക്ക് നടത്ത് നമ്മൾക്ക് എന്ത് പ്രോംപ്റ്റാണോ നിങ്ങൾ കൊടുക്കുന്നത്, അത് ഏത് ടൈപ്പാണോ നിങ്ങൾക്ക് അതിൻ്റെ ഔട്ട്പുട്ട് വേണ്ടത്, അതിന് നിങ്ങൾക്ക് നിർദ്ദേശം ഇവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ സോഷ്യലിൽ നമുക്കൊരു എക്സാമ്പിൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചാറ്റ് ജി പി ടി ആണോ ബെസ്റ്റ്, ജെമിനി ആണോ ബെസ്റ്റ്, അല്ലെങ്കിൽ ബെസ്റ്റ് എ ഐ ടൂൾ ഏതാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. കുറേ ആളുകൾക്കുള്ളൊരു കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ കുറേ ആളുകൾ ചോദിക്കുന്നത് ബെസ്റ്റ് എ ഐ ടൂൾ ഏതാണെന്ന് ചോദിക്കുന്നത്. അപ്പം നമുക്ക് സോഷ്യൽ ഡിസ്കഷൻസ് ഏതാണെന്ന് നോക്കി നോക്കാം. What is the best what is the best A I tool, ഏതാണ് ബെസ്റ്റ് എ ഐ ടൂൾ എന്ന് നമ്മൾ എന്ത് ചെയ്തു, സോഷ്യൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഒരുപാട് ഡിസ്കഷൻസ് ആണ്. ഇതുണ്ടോ, ജനറൽ യൂസിന് ചാറ്റ് ജി പി ടി ആണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. ലോങ് ഡീറ്റെയിൽഡ് റെസ്പോൺസിന് ക്ലോഡ് എ ഐ ആണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. റിസർച്ചിനാണെങ്കിൽ Perplexity ആണ് ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഇൻ്റഗ്രേഷൻ വിത്ത് ഗൂഗിൾ സർവീസ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ ജെമിനി ആണെന്ന് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫൈൻഡിങ്സ് എന്ന് തരുന്നത് അവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ നടന്ന ഡിസ്കഷൻ്റെ ഔട്ട്പുട്ടാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കോണ്ടൻ്റൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളുകളുടെ ഡിസ്കഷൻസ് പോയിൻ്റ് ഓഫ് വ്യൂ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ സോഷ്യൽ ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെർച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആളുകൾ ഏത് ഡ്രസ്സ്, ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സാണ്, ആളുകളുടെ ഇപ്പോൾ പുതിയൊരു ജനറേഷൻ്റെ മോഡ് ഓഫ് വാച്ചിങ് വീഡിയോസ് എങ്ങനെയാണ്, അങ്ങനെ ഏതും സോഷ്യൽ ഡിസ്കഷൻസ് റിലേറ്റഡ് ഒക്കെ നിങ്ങൾക്ക് ഈ സോഷ്യൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കാണാൻ പറ്റും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ നിന്നൊക്കെയാണ് സോഴ്സുകൾ കിട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഈ ഒരു പ്രത്യേകത. പിന്നെ മറ്റ് എ ഐ ടൂളുകളിലൊക്കെ ഉള്ള പോലെ നിങ്ങൾക്ക് ഇമേജുകളോ വീഡിയോസ് ഇമേജുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അറ്റാച്ച് ചെയ്യാം. വോയിസ് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വോയിസ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ടൈപ്പിംഗ് ചെയ്യാൻ പറ്റും. ടൈപ്പിംഗ് ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വോയിസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ എല്ലാ എ ഐ ടൂളുകളിലും ഉള്ള പോലെ ലൈവ് ടോക്ക് ഓപ്ഷൻ ഉണ്ട്. Hi, how are you?
मैं बढ़िया हूँ, आप कैसे हैं?
Hey, could you speak with me in English?
माफ कीजिएगा, मैं आपके लिए केवल हिंदी में ही जवाब दे सकता हूँ।
Oh my God, ഞാനിതിൻ്റെ ലാംഗ്വേജ് ഹിന്ദിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
कोई बात नहीं, हम हिंदी में ही बात कर सकते हैं।
ഓക്കെ, ഇതിൻ്റെ ഭാഷ നമുക്ക് മിണ്ടാതിരിക്കടാ.
आपको क्या जानना है?
Hello, how are you?
I'm doing great. Thanks for asking. How about you?
I could I am doing great. Could you speak in Indian English?
Sure, I can definitely speak in an Indian English accent for you. Let me know what you'd like to talk about.
Uh, Could you ask me question about my hobbies?
Of course. What are some of your favorite hobbies or
അതായത് നിങ്ങൾക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾക്ക് ഭാഷയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, സ്പീക്കിംഗ് സ്കിൽസൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു എ ഐ ടൂൾ ഇത് ഇവിടെ വന്ന് ഉപയോഗിക്കണമെന്നില്ല, ജെമിനിയിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ലൈവ് ഇൻട്രാക്ഷൻ ഓപ്ഷൻ ഉണ്ട്. ഇത്തരം താല്പര്യമുള്ള ആളുകൾ എന്തായാലും ഈ ഒരു ഫംഗ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റും. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് റിസർച്ച് നടത്താനുള്ള ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ലാബ് എന്നുള്ളൊരു ഓപ്ഷനും അവൈലബിൾ ആണ്. ഇത് രണ്ടും പെയ്ഡ് ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടത് കിട്ടൂല. ഈ ലാബിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആപ്പ് മുതൽ വെബ്സൈറ്റ് അങ്ങനെ ഒരുപാട് നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സർവീസുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതാണ്. അതായത് കുറേ സർവീസുകൾ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലഭ്യമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഫംഗ്ഷൻ ഇതാണ്, ഡിസ്കവർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് ന്യൂസസുകളൊക്കെ വായിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടേതായ നമ്മൾക്കിഷ്ടപ്പെട്ട ന്യൂസുകൾ ഇവിടെ നമുക്ക് ഫോർ you എന്നുള്ളിടത്ത് കസ്റ്റമൈസ് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് നിങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, ഏതൊക്കെയാണ് പുതിയ ഏത് ടൈപ്പ് ഓഫ് ന്യൂസസ് ആണ്. അപ്പോൾ എനിക്കിപ്പോൾ ടെക് വേണം, ഡിവൈസുകൾ വേണം, വേൾഡ് അഫയേഴ്സ് വേണം, അങ്ങനെ നിങ്ങൾക്ക് വേണ്ട കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതേപോലെ ഇവിടെ സ്പേസസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതെന്താ വെച്ചാൽ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾക്ക് നമുക്ക് വേണ്ട രീതിയിൽ ഒരു എ ഐ ചാറ്റ് ബോട്ടിനെ ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ പെർപ്ലെക്സിറ്റിൻ്റെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് ഫ്രീ ഫീച്ചേഴ്സ് കൂടുതലില്ല, കൂടുതലും പെയ്ഡ് വേർഷൻസ് ആണ്. But if you are going to or if you are ready to pay, നിങ്ങൾ പേ ചെയ്യാൻ റെഡിയാണെങ്കിൽ this is the best option. അതായത് നിങ്ങൾ ചാറ്റ് ജി പി ടി ജെമിനിയൊക്കെ ഉപയോഗിക്കുന്ന ആ പേ ആ അത്ര അത്ര ആ സെയിം എമൗണ്ട് ഇവിടെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ എല്ലാ എ ഐ ടൂളുകളും ഒറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ എ ഐ ലാബ്, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് പെർപ്ലെക്സിറ്റിയിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവായ അഡ്വാൻറ്റേജ്. ഫ്രീ ആയിട്ട് കൂടുതൽ ഫങ്ഷൻസ് ഇല്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ്. അപ്പോൾ ഇതുപോലെ എ ഐ റിലേറ്റഡ് ആയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നമ്മുടെ കോണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. Thank you so much for watching us.